അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. ലോകത്ത് ആരാധ്യന്മാരായി സ്വീകരിക്കപ്പെട്ടവർ ധാരാളമാണ്. കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും കാഞ്ഞിരക്കുറ്റിയും അങ്ങനെ തുടങ്ങി മക്ബറകൾ, ജാറങ്ങൾ എല്ലാത്തിനെയും ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആരാധിക്കുന്ന ആരാധ്യൻ എത്ര കണ്ട് നമുക്ക് ഉത്തരം നൽകാൻ കഴിയുന്നവനാണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്തെ സൃഷ്ടിച്ച, പരിപാലിക്കുന്ന, ഉടമപ്പെടുത്തുന്ന, നിയന്ത്രിക്കുന്നവനായ സ്രഷ്ടാവിനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. എന്നാൽ ഇത്തരം ആരാധ്യ ദുർമൂർത്തികളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലഅഫ ത്വാലിബു വൽ മുത്ലൂബ്, ആരാധിക്കുന്നവരും ആരാധിക്കപ്പെടുന്നവരും അവർ എത്ര ദുർബലരാണ് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉത്തരം നൽകാൻ കഴിയുന്നവരെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കണം. അവൻ ഏകനായ അള്ളാഹു മാത്രമാണ് എന്ന തിരിച്ചറിവുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.